കർത്താവേ, നീ എൻ്റെ സങ്കേതമാകയാലുള്ളിൽ മനക്ലേശം ലേശമില്ല. വിശ്വാസക്കപ്പലിൽ സ്വർപ്പൂരം ചേരുവാൻ ചുക്കാൻ പിടിക്കണേ പൊന്നുനാഥ.
1 പത്രോസ് 5:5. എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ഒരു ധ്യാന പരിശീലനം നടക്കുകയാണ്. ഗുരു ശിഷ്യനോട് കയ്യിലിരിക്കുന്ന പാത്രത്തിൽ കല്ലുകൾ നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. ആ ജോലി തീർത്ത് ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഇനി അതിനുള്ളിൽ ഒന്നും കൊള്ളില്ല. ഗുരു ഒരു കൈ നിറയെ മഞ്ചാടിക്കുരു നൽകിയിട്ട് പറഞ്ഞു, ഇത് നിറയ്ക്കുക. അത് ചെയ്തിട്ട് ശിഷ്യൻ വീണ്ടും പറഞ്ഞു, ഇപ്പോൾ മുഴുവനും നിറഞ്ഞു. ഗുരു കുറച്ച് മണൽത്തരികൾ കൂടി കൊടുത്തു, അതും നിറച്ചു. കുറച്ച് വെള്ളവും കൂടി കൊടുത്തു, അതും നിറച്ചു. അപ്പോൾ അന്തിച്ചു നിൽക്കുന്ന ശിഷ്യനോട് ഗുരു പറഞ്ഞു, ചെറുതിന് മാത്രം നിറയ്ക്കാവുന്ന ചില വിടവുകൾ എവിടെയുമുണ്ട്. പ്രിയമുള്ളവരെ, ഒന്ന് ചെറുതായാൽ, ഒന്ന് താഴ്ന്നു കൊടുക്കാൻ തയ്യാറായാൽ, തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചാൽ അതിന്റെ ഫലം അത്ഭുതകരമായിരിക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, യേശു കർത്താവ് പഠിപ്പിച്ച താഴ്മയുടെ മാതൃക പിന്തുടരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. എപ്പോഴും താഴ്മ ധരിക്കാനുള്ള കൃപയും അടിയങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.